ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഞാൻ ഈ അടുത്ത ദിവസം നമ്മുടെ യൂട്യൂബിൻ്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ചെവിയുടെ അകത്തിങ്ങനെ ചെറിയ രീതിയിലുള്ള ശബ്ദങ്ങൾ കേൾക്കുക, നമുക്കിങ്ങനെ ബാലൻസ് പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ആ ചെയ്ത വീഡിയോയുടെ താഴെയായിട്ട് പലരും ചോദിച്ച ഒരു ഡൗട്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ചെവിയുടെ ഉള്ളിലായിട്ട് നല്ല രീതിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ ചെവിയുടെ ഉള്ളിൽ എന്തോ ഇങ്ങനെ കിടന്ന് പറക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു പ്രാണി ചെവിയുടെ ഉള്ളിൽ പോയതുപോലെയൊക്കെയുള്ള ഒരു ഇറിറ്റേഷൻ തോന്നും. ആ സമയത്ത് നമ്മളൊന്ന് ഇയർബഡ്സ് ഉപയോഗിക്കുകയോ അങ്ങനെ അല്ലെങ്കിൽ ചെവിയുടെ അകത്ത് എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് കറക്കി കഴിയുമ്പോൾ നമുക്ക് അപ്പോൾ ഒരു ആശ്വാസം കിട്ടും. പക്ഷെ അതിനുശേഷം വീണ്ടും ഈ പ്രശ്നം നമ്മുടെ ചെവിയുടെ അകത്ത് വീണ്ടും കാണപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് പലരും ചോദിച്ചു. അപ്പോൾ അതിനുള്ള ഒരു മറുപടി കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ നമുക്കതിന് ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ചെവിയുടെ അകത്ത് ഇതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അസ്വസ്ഥത തോന്നുന്നത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ചെവിയുടെ അകത്ത്, അതായത് നമുക്കിപ്പോൾ എക്സ്റ്റേണൽ ഇയർ ഉണ്ട്, അതായത് നമ്മൾ ഈ പുറമേ കാണുന്ന എക്സ്റ്റേണൽ ഇയറും അതിൻ്റെ അകത്തേക്ക് നമുക്കൊരു കനാല് പോലെ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഉള്ളിലായിട്ടാണ് നമുക്ക് ടിംപാനിക് മെംബ്രെയിൻ അല്ലെങ്കിൽ കർണപടം ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത്, അതായത് ഈ പുറമേയുള്ള ഭാഗം, അതായത് ഈ ടിംപാനിക് മെംബ്രെയിൻ വരെ മാത്രമാണ് നമുക്ക് നോർമലി ഒരു ടോർച്ച് അടിച്ച് നോക്കിയാൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഭാഗത്തിൻ്റെ അകത്തേക്ക് പലരും ചെയ്യുന്നൊരു തെറ്റെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സ്ലൈഡ്, സേഫ്റ്റി പിന്ന്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഇയർബഡ്സ്, ചിലപ്പോൾ തോർത്തിൻ്റെ അറ്റം നമ്മൾ ചെവിയുടെ ഉള്ളിലേക്ക് കടത്തും, ചിലപ്പോൾ പേനയോ പെൻസിലോ എന്താണോ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് ഇതിട്ട് നമ്മുടെ ചെവിയുടെ ഉൾഭാഗത്തേക്ക് നമ്മളിങ്ങനെ മൂവ് ചെയ്യിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ ചെവിയുടെ അകത്തായിട്ട് നല്ല രീതിയിൽ ഹെയർ സെൽസും നമുക്ക് കാണാൻ പറ്റും. അതായത് ഹെയർ മുടി പോലെ നമുക്ക് കാണാൻ പറ്റും. ഈ പൊടിപടലങ്ങൾ കയറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു രീതിയിൽ കാണും. രണ്ടാമതെന്ന് പറഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ സ്കിന്ന് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്, സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും വസ്തുക്കൾ നമ്മുടെ ചെവിയുടെ ഉള്ളിലേക്ക് കടത്തി കഴിഞ്ഞാൽ നമുക്ക് ചെവിയുടെ ഉൾഭാഗത്തുള്ള സ്കിന്ന് ഇളകി പോകുന്നതിനുള്ള ഒരു കാരണമാവും. അപ്പോൾ ഇത്തരത്തിൽ സ്കിന്ന് ഇളകി പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കോമൺ ആയിട്ടും ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവിടെ ഈ സ്കിന്ന് പിന്നെ ഹീൽ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന വേസ്റ്റ് പ്രോഡക്ട്സ് എല്ലാം നമ്മുടെ ചെവിയുടെ അകത്ത് ഇതുപോലെ പറക്കുന്നതിനും അപ്പോൾ ഇങ്ങനെ ചെവിയുടെ ഉൾഭാഗത്തായിട്ട് ഇങ്ങനെ കറങ്ങുന്നത് പോലെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ സാധാരണഗതിയിൽ ഈ ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ചെവിയിൽ അനുഭവപ്പെടുന്നത്. അത് ഒരു കാരണമാണ്. രണ്ടാമത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെവിയുടെ അകത്ത് ഇയർ വാക്സ് ഫില്ലായിട്ടിരിക്കും. ചിലരുടെ ചെവിയിൽ നമ്മൾ നോക്കിയാൽ ഇയർ വാക്സ് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ആ ചെവിയെ പൂർണ്ണമായിട്ട് അടയ്ക്കുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ മറ്റു ചിലരുടെ കാര്യത്തിൽ ഇയർ വാക്സ് ചെവിയുടെ ആ ഉൾഭാഗത്തുള്ള സ്കിന്നിലേക്ക് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും, അത് കംപ്ലീറ്റ്ലി അടഞ്ഞിരിക്കില്ല. അപ്പോൾ ഇതിങ്ങനെ പൊടി പോലെ നമ്മുടെ ചെവിയിലേക്ക് വീഴാനും പിന്നീട് നമുക്ക് അതികഠിനമായിട്ടുള്ള ഇറിറ്റേഷൻ ഉണ്ടാകാനും ഉള്ള സാധ്യതയുണ്ട്. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ താരൻ അല്ലെങ്കിൽ ഡാൻഡ്രഫ് നമ്മുടെ തലയിൽ നല്ല രീതിയിലുണ്ട് എങ്കിൽ ഈ താരൻ എപ്പോഴും താഴേക്ക് ഇങ്ങനെ പറന്ന് വീഴുമ്പോൾ നമ്മുടെ ചെവിയിൽ ആദ്യം നമ്മുടെ ചെവിയുടെ പുറമേ കാണുന്ന ഭാഗത്ത് അടിയും, അതിനുശേഷം കാറ്റ് മറ്റു കാര്യങ്ങളോ വരുമ്പോൾ ഇത് ഉള്ളിലേക്ക് കയറിപ്പോവും. പിന്നീട് നമുക്ക് ചെവിയുടെ അകത്ത് അതികഠിനമായിട്ട് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷനും അല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലും ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടും. പിന്നീട് അമിതമായിട്ട് നമ്മൾ ഹെഡ്ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ, അതായത് ഇപ്പോൾ വയർലെസ് ഹെഡ്സെറ്റൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ചെവി കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞിരുന്നതിന് ശേഷം അവിടെ ഒരു പ്രകമ്പനം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എക്കോ ഉണ്ടായി കഴിയുമ്പോൾ അവിടെ നമ്മുടെ ഹെയർ സെൽസ് കൂടുതലായിട്ട് സേബം സെക്രീറ്റ് ചെയ്ത് തുടങ്ങുകയും പിന്നീട് അത് ഇയർ വാക്സ് ആയിട്ട് രൂപാന്തരപ്പെടുകയും നമുക്ക് ഇത്തരത്തിലുള്ള പെയിൻ അനുഭവപ്പെടുന്നതിനും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കും നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ പൊതുവേ എല്ലാവരും ചെയ്യുന്ന എന്താണ്, ഇപ്പോൾ ഇയർബഡ്സോ സേഫ്റ്റി പിന്നോ അങ്ങനെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും ഇട്ട് കറക്കും. അതിനുശേഷം ചെവിയുടെ അകത്ത് മുറിവുകൾ ഉണ്ടായതിനു ശേഷം അതികഠിനമായിട്ടുള്ള വേദന ഉണ്ടാകും. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറയുന്ന, അതായത് ചിലരുടെ ചെവിയിൽ ചെവി പഴുപ്പ് ഉണ്ടാകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചെവി പഴുക്കുന്നത് പോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും വേദനയും അനുഭവപ്പെടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെവിയുടെ അകത്ത് പഴുപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇൻറ്റേർണലി പോയി കഴിഞ്ഞാൽ നമുക്കത് ഇൻഫെക്ഷൻ ഉണ്ടായതിന് ശേഷം ചെവിക്ക് നമുക്ക് കേൾവിക്കുറവോ അല്ലെങ്കിൽ ടിംപാനിക് മെംബ്രെയിനിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ചെറിയ ഹോളുകൾ വീഴുന്നതിനോ അല്ലെങ്കിൽ അവിടേക്കുള്ള ഇൻഫെക്ഷൻ വന്നിട്ട് നമുക്ക് ചെവിക്ക് കേൾവിക്കുറവ് ഉണ്ടാകാനും ഒക്കെയുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് തുടക്കത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഓട്ടോറെക്സ് മുതലായിട്ടുള്ള മെഡിസിൻസ് നമുക്ക് ചെവിയുടെ അകത്തേക്ക് ഇറ്റിക്കാൻ പറ്റും. അതായത് അവിടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഡ്രഗ്സുകളോ അല്ലെങ്കിൽ ഇപ്പോൾ ആൻറ്റി ഫംഗലാണ്, അതായത് ഫംഗൽ ഇൻഫെക്ഷൻ ആണ് നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ബാക്ടീരിയാസിന് എഗൻസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഡ്രോപ്സ് നമ്മൾ ഇറ്റിച്ചു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ കൂടുന്നതായിട്ടാണ് പൊതുവേ കാണുന്നത്. അതുകൊണ്ട് തന്നെ രോഗം ഏതാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ ചെവിയുടെ ഉള്ളിലേക്ക് ഇയർ ഡ്രോപ്സ് ഇറ്റിക്കാനുള്ളത്. അതുപോലെ തന്നെ ഓട്ടോസ്കോപ്പിക് എക്സാമിനേഷൻ പ്രോപ്പറായിട്ട് ചെയ്ത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം നമ്മൾ മെഡിസിൻസ് വാങ്ങി ചെവിയുടെ ഉള്ളിലേക്ക് ഒഴിക്കേണ്ടത്. ഇനി നമുക്കിതൊരു ചെറിയ തുടക്കമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഇയർബഡ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ ക്ലീൻ ചെയ്യാം. എന്നിട്ട് ഇത് പെർസിസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് താരൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കണ്ട് അതിനുള്ള പ്രോപ്പറായിട്ടുള്ള ചികിത്സ തേടുന്നതായിരിക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനുള്ള ഒരു സൊല്യൂഷൻ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.